അതുപോലെ സിതാര ഇരിങ്ങാട്ടിരി നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം തന്നെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇരിങ്ങാട്ടിരി പാലത്തിങ്ങലിലെ N F C arts and sports club football മേള, രണ്ടാമത്തെ ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ മേള സംഘടിച്ചു. ഭവനമറമ്പ് വെച്ചിട്ട് പരിപാടി നടത്തിയത്. അതിൻ്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് നിർവഹിച്ചു. അതുപോലെ തന്നെ കണ്ണത്ത് ward member Nuhman, Iringattiri ward member Prameela teacher, K C A president Ismu K V K V Salam Haji, M Abdurahman, Sreedharan master, club president Ratheesh Kolathur, secretary Amal Malankara തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഇരിങ്ങാട്ടിരിയുടെ അഭിമാനം, karuvarakundu ഇൻ്റെ അഭിമാനമായി മാറിയ ആ സിത്താര ഇരിങ്ങാട്ടിരിക്ക് ഒരു മൊമെൻറ്റോ, അത് നമ്മുടെ ഈ ഒരു ഫുട്ബോൾ മേള വെച്ച് അനൗൺസ് ഫോറമാണ് ആദരിച്ചത്. ഒരു മൊമെൻറ്റോ വിതരണ ചടങ്ങൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ, അതോടൊപ്പം തന്നെ ഒരു കളിയുടെ കുറച്ച് ഭാഗങ്ങളും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മാതൃകയായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് N F C club. നമ്മളൊരു കുറച്ച് ദിവസം മുന്നേ അതിൻ്റെ ഒരു വാർഷികവും വീഡിയോ അതിൽ കവർ ചെയ്തു. ഏതായാലും നമുക്ക് ആ ഒരു ചടങ്ങും അതിൻ്റെ ചെറിയൊരു വീഡിയോ.
സ്വാഗതം അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കെത്തിയ karuvarakundu ഇന്റെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അവർക്ക് എൻ എഫ് സിയുടെ പ്രത്യേക സ്വാഗതം ഈ ചടങ്ങിലേക്ക്.
മേളയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കുന്നതിന് വേണ്ടി.
മത്സരം കാണാനെത്തിയ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഫുട്ബോൾ മത്സരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ ഒരുമിച്ച് ചേരുന്നത്. ഞങ്ങളെ പ്രസംഗം ഇവിടെ ആർക്കും താല്പര്യമില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്നലെ നിങ്ങൾക്കറിയാം, ഒരു പതിനേഴ് ദിവസത്തോളം നമ്മുടെ karuvarakundu ഇലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സ്ഥലം എടുക്കുന്നതിന് വേണ്ടി, ഏറ്റെടുക്കുന്നതിന് വേണ്ടി നടത്തിയ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെസ്റ്റ്, അത് കഴിഞ്ഞ എല്ലാവരും ഒരു മയക്കത്തിലായിരുന്നു. ഇന്ന് എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഇന്നും ഞങ്ങളെല്ലാവരും ലൈവായിട്ട് തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ട്, മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ എൻ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മത്സരത്തിൻ്റെ മുന്നിലാണ് എൻ എഫ് സികൾ. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വാർഷിക യോഗത്തിൽ, ക്ലബിൻ്റെ വാർഷിക യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളൊക്കെ നടത്തി നാടിന് മാതൃകയായ ഒരു ക്ലബ്ബാണ് എൻ എഫ് സി എന്ന് വളരെ സന്തോഷപൂർവ്വം ഇവിടെ സൂചിപ്പിക്കുകയാണ്.
എല്ലാ രംഗത്തും ഒരു രണ്ട് വർഷക്കാലത്ത് പ്രവർത്തനങ്ങൾ ഒരു പത്ത് വർഷക്കാലം പ്രവർത്തിച്ച മികവോട് കൂടി തന്നെയാണ് എൻ എഫ് സി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇനിയും ഇത്തരം ഫുട്ബോൾ മേളകളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ മുക്കുമൂലകളിൽ വികസന പ്രവർത്തനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളൊക്കെ നടത്തി നല്ല വിജയം കാഴ്ചവെക്കാൻ എൻ എഫ് സിക്ക് സാധിക്കട്ടെ.
സംശയങ്ങളപ്പുറത്തേക്ക് ഒരു കായിക വിനോദത്തിന് കാണുന്നതിന് വേണ്ടിയെത്തിയ ഫുട്ബോൾ ആസ്വാദകരെയും.
പന്ത് പറയുക. ഏട്ടാ.
N F C football മേളയുടെ ആവേശകരമായ രണ്ടാം സീസണത്തിൽ നാളെ
അത്താണി അത്താണി തോൽക്കുന്ന എല്ലാവരും പറയണ. ജയിച്ചോ?
ആദ്യ പോരാട്ടത്തിൽ മിലാൻ എഫ് സി ചുങ്കവും
എത്ര ഗോൾ ജയിച്ചു? നാല് ഗോളിനോ? ഇയാളെ ഉള്ളാക്കിട്ടില്ല.
സ്പോർട്ടിംഗ് പെരിന്തൽമണ്ണയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
എന്താ ഇജ്ജേതാ ടീം? ഇജ്ജ് അത്താണിയാ? അപ്പോൾ എത്ര ഗോൾ ജയിച്ചു?
ആവേശം അലകടലായി മാറുന്ന രണ്ടാമത് പോരാട്ടത്തിൽ നാളെ റെയിൻബോ പയ്യാക്കോടും
മൂന്നേ രണ്ടോ? ആ ജോ എത്ര ഗോള്? മൂന്ന് ഗോള്.
എഫ് സി ബ്ലൂ സ്റ്റാറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
അപ്പോൾ ഇങ്ങോട്ടില്ലേ? ഇങ്ങോട്ടില്ലേ? ആ മൂന്ന് മാത്രമേ ഇങ്ങോട്ടും അടിക്കൂലേ?
എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ എത്ര?
നാളെ രാത്രി ഏഴ് മണിയോടുകൂടി.
മൂന്ന് രണ്ട്. ഇവിടെ.